വയർമാൻ എക്സാം എഴുതുന്ന എല്ലാവർക്കും Malayali tech യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് ചർച്ച ചെയ്തത്? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ റെസിസ്റ്റിവിറ്റി, ലോസ് ഓഫ് റെസിസ്റ്റൻസ്, ഓം നിയമം, പിന്നെ കുറച്ച് ചെറിയ ചെറിയ കണക്കുകൾ. ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ? സംശയങ്ങളൊന്നുമില്ലല്ലോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റായിട്ട് ചോദിക്കണേ. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ടോപ്പിക്കാണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ്, അതായത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള മെറ്റീരിയലുകളാണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഉപയോഗിക്കുന്നത്. ഒന്ന് കണ്ടക്ടേഴ്സ്, അതായത് Malayalam ത്തിൽ ചാലകങ്ങൾ. രണ്ടാമത്തത് ഇൻസുലേറ്റേഴ്സ്, അതായത് കുചാലകങ്ങൾ. മൂന്നാമത്തത് സെമി കണ്ടക്ടേഴ്സ്, അതായത് അർദ്ധചാലകങ്ങൾ. എല്ലാവർക്കും മനസ്സിലായല്ലോ? കണ്ടക്ടേഴ്സ് എന്താണ്, ഇൻസുലേറ്റേഴ്സ് എന്താണ്, സെമി കണ്ടക്ടേഴ്സ് എന്താണെന്ന് മനസ്സിലായല്ലോ? അപ്പോൾ കണ്ടക്ടേഴ്സ് ആണ് ഫസ്റ്റത്തെ ടോപ്പിക്. എന്താണ് ചാലകങ്ങൾ? കണ്ടക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വൈദ്യുതിയെ കടത്തിവിടുന്ന വസ്തുക്കളാണ് കണ്ടക്ടേഴ്സ്. എന്താണ് കണ്ടക്ടേഴ്സ്? വൈദ്യുതിയെ കടത്തിവിടുന്ന വസ്തുക്കളാണ് കണ്ടക്ടേഴ്സ്. ഉദാഹരണമാണ് എല്ലാ മെറ്റലുകളും, അതായത് എല്ലാ ലോഹങ്ങളെല്ലാം വൈദ്യുതിയെ കടത്തിവിടുന്ന വസ്തുക്കളാണ്. ലോഹങ്ങൾ ഏതൊക്കെയാണ്? Silver, copper, gold, aluminium, brass, zinc, ഇതെല്ലാം ലോഹങ്ങളാണ് അല്ലേ? ഇനി ദ്രവരൂപത്തിലുള്ള ഒരു ലോഹമാണ് മെർക്കുറി. ദ്രവരൂപത്തിലുള്ള ഒരു ലോഹമാണ് മെർക്കുറി. താഴെ പറയുന്നവയിൽ ദ്രവരൂപത്തിലുള്ള ലോഹം ഏതാണ് എന്ന് ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ മെർക്കുറി എന്ന് ആൻസർ എഴുതാൻ മറക്കരുത്. ഇനി ഏറ്റവും നല്ല കണ്ടക്ടർ ഏതാണ്? ഏറ്റവും നല്ല കണ്ടക്ടർ സിൽവർ ആണ്. വെള്ളിയാണ് ഏറ്റവും നല്ല കണ്ടക്ടർ. അതിന് തൊട്ട് താഴെ കോപ്പർ, ചെമ്പ്. ചെമ്പ് കണ്ടിട്ടുണ്ടല്ലോ. അടുത്തത് ഗോൾഡ്, സ്വർണം, പിന്നെ അലൂമിനിയം. ഈ ഓർഡറിൽ പഠിച്ചു വെക്കണം. Silver, copper, gold, aluminium. ഇനി താഴെ തന്നിട്ടുള്ളവയിൽ ഏറ്റവും നല്ല ലോഹം ഏതാണ്, നല്ല കണ്ടക്ടർ ഏതാണെന്ന് തന്നിട്ട് ഈ നാലെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് സിൽവർ ആണ്. ഇനി ഇതിന് ശേഷം ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇതിൽ കോപ്പർ ആണ്. തിരഞ്ഞെടുക്കാൻ മറക്കരുത്. ഇനി വേറെ കണ്ടക്ടേഴ്സ് ആണ് മനുഷ്യന്റെ ശരീരം കണ്ടക്ടറാണ്, വെള്ളം കണ്ടക്ടറാണ്. ഉപ്പുവെള്ളമാണെങ്കിൽ അത് ഒന്നുകൂടെ നല്ല കണ്ടക്ടറാണ്. ഇനി കണ്ടക്ടേഴ്സിന്റെ യൂസേജ് ആണ്. സിൽവർ ഉപയോഗിക്കുന്നത് HRC fuse എലമെന്റിലാണ്. HRCയുടെ ഫ്യൂസ് എലമെന്റ് ആയിട്ട് സിൽവർ ആണ് ഉപയോഗിക്കുന്നത്. HRCയുടെ ഫുൾ ഫോം പഠിച്ചു വെക്കണം. HRC എന്ന് പറഞ്ഞാൽ ഹൈ റപ്ചറിങ് കപ്പാസിറ്റി. എക്സാമിന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. HRC എന്ന് പറഞ്ഞാൽ ഹൈ റപ്ചറിങ് കപ്പാസിറ്റി. കോപ്പർ ഉപയോഗിക്കുന്ന വയർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, ബസ് ബാർ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അലൂമിനിയം ഉപയോഗിക്കുന്നത് ഓവർ ഹെഡ് ലൈൻ ആയിട്ടാണ്. ഇനി ബ്രാസ് സ്ലിപ്പ് റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ടെർമിനലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രാസ് ഉപയോഗിക്കും. അടുത്തതായി സാധാരണ ക്വസ്റ്റ്യൻ വരാറുള്ളതാണ് ടങ്സ്റ്റൺ. ടങ്സ്റ്റൺ ആണ് ലാമ്പുകളുടെ ഫിലമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഫിലമെന്റ് ലാമ്പുകളുടെ ഫിലമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന വസ്തു ഏതാണെന്ന് ചോദിച്ചാൽ ടങ്സ്റ്റൺ ആണ്. ഇനി നിക്രോം. നിക്രോം ആണ് ഹീറ്റിംഗ് ഓയിൽ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇസ്തിരിപ്പെട്ടികളിലും ഹീറ്ററുകളിലൊക്കെ ഉപയോഗിക്കുന്നത് നിക്രോമാണ്. ഇനി വേറെ രണ്ട് ഫുൾ ഫോമും കൂടി പഠിച്ചു വെക്കണം ഇതിനോട് കൂടെ. AAC. AAC എന്ന് പറഞ്ഞാൽ ഓൾ അലൂമിനിയം കണ്ടക്ടർ. മുമ്പ് KSEB ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കണ്ടക്ടറാണ് AAC. ഇപ്പൊ അത് ഉപയോഗിക്കാറില്ല. ഇപ്പൊ അതിന് പകരം ACSR ആണ്. ACSR എന്ന് പറഞ്ഞാൽ aluminium conductor steel reinforced. Full form പഠിച്ചു വെക്കണം, aluminium conductor steel reinforced. അതായത് അലൂമിനിയം കമ്പി പുറത്തുണ്ടാകും, ഇതിന് നടുവിൽ സെൻട്രലായിട്ട് ഒരു സ്റ്റീലിന്റെ റോഡ് ഉണ്ടാകും. അതിനാണ് അലൂമിനിയം കണ്ടക്ടർ സ്റ്റീൽ റീഇൻഫോഴ്സ്ഡ് എന്ന് പറയുന്ന കണ്ടക്ടർ. ഇതാണ് ACSR. ഇനി GI. GIയുടെ ഫുൾ ഫോം ആണ് ഗാൽവനൈസ്ഡ് അയൺ. ഇരുമ്പിന്റെ മുകളിൽ സിങ്ക് കോട്ട് ചെയ്തതാണ് ഗാൽവനൈസ്ഡ് അയൺ. ഇത് ലോഹനാശനം ചെറുക്കാൻ വേണ്ടിയിട്ടാണ് ഇരുമ്പിന്റെ മുകളിൽ സിങ്ക് കോട്ട് ചെയ്യുന്നത്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് ഇൻസുലേറ്റേഴ്സ് ആണ്. ഇൻസുലേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുചാലകങ്ങൾ. എന്താണ് ഇൻസുലേറ്ററുകൾ? ഇൻസുലേറ്റർ എന്ന് പറഞ്ഞാൽ വൈദ്യുതിയെ കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. ഇൻസുലേറ്റേഴ്സ് മൂന്ന് തരമുണ്ട്: സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്. അതായത് ഖരം, ദ്രാവകം, വാതകം. ഖരം എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള വസ്തുക്കൾ, ദ്രാവകം എന്ന് പറഞ്ഞാൽ ദ്രവരൂപത്തിലുള്ള വസ്തുക്കൾ, ഗ്യാസ് വാതക രൂപത്തിലുള്ള വസ്തുക്കൾ. ഇത്രയും തരം ഇൻസുലേറ്റേഴ്സ് ഉണ്ട്. ഇൻസുലേറ്ററുകൾക്ക് ഉദാഹരണമാണ് PVC. PVC കണ്ടിട്ടുണ്ടാവും. XLPE, VIR, transformer oil, porcelain, glass, cotton, paper, Bakelite, air, SF6. അപ്പൊ ഇതിൽ ഖരരൂപത്തിലുള്ള ഇൻസുലേറ്ററുകൾക്ക് ഉദാഹരണമാണ് PVC, XLPE, VIR, porcelain, glass, cotton, paper, Bakelite. ഇനി ദ്രവരൂപത്തിലുള്ള ഇൻസുലേറ്ററാണ് ട്രാൻസ്ഫോർമർ ഓയിൽ. ഇനി ഗ്യാസ് രൂപത്തിലുള്ള ഇൻസുലേറ്ററുകളാണ് എയർ, SF6. SF6-ന്റെ ഫുൾ ഫോം ആണ് സൾഫർ ഹെക്സാ ഫ്ലൂറൈഡ്. PVCയുടെ ഫുൾ ഫോം പഠിച്ചു വെക്കണം, നിർബന്ധമായിട്ടും ചോദ്യം വരാറുണ്ട്. Poly vinyl chloride, poly vinyl chloride. XLPE cross linked polyethylene, സാധാരണ വരാറുണ്ട് cross linked polyethylene. VIR vulcanised Indian rubber. ഇത്രയുമാണ് ഈ ചാപ്റ്റർ, ഈ ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. അടുത്തതായിട്ട് ഇതിന്റെ അപ്ലിക്കേഷൻ നമുക്ക് നോക്കാം. PVC. PVC നമുക്ക് എവിടെയൊക്കെ ഉപയോഗിക്കുന്നത്? കേബിൾ ഇൻസുലേഷൻ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. PVC കേബിളിന്റെ ഇൻസുലേഷൻ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മോട്ടോറുകളിലും മറ്റും PVC paper ഉപയോഗിക്കാറുണ്ട്. പിന്നെ XLPE. XLPE എവിടെ ഉപയോഗിക്കുന്നത്? കേബിൾ ഇൻസുലേഷൻ ആണ്. അതായത് XLPE cable എന്ന് പറഞ്ഞാൽ ഈ വൈറ്റ് നിറത്തിലുള്ള ഈ സാധനമാണ് XLPE insulation എന്ന് പറയുന്നത്. ഇനി അടുത്തത് VIR കേബിളാണ്. VIR cable Reaper വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കേബിളാണ്. VIR full form vulcanised Indian rubber. പിന്നെ ട്രാൻസ്ഫോർമർ ഓയിൽ. ട്രാൻസ്ഫോർമർ ഓയിൽ രണ്ട് പർപ്പസിന് ഉപയോഗിക്കാറുണ്ട്. അതായത് ട്രാൻസ്ഫോർമറിൽ ഉപയോഗിക്കുന്ന ഓയിലാണ് ഇത്. ഇൻസുലേറ്റർ ആയിട്ടും ഉപയോഗിക്കാറുണ്ട്, പിന്നെ കൂളിങ്ങിന് വേണ്ടിയിട്ടും ഉപയോഗിക്കും. അപ്പോൾ ട്രാൻസ്ഫോർമർ ഓയിൽ ഉപയോഗിക്കുന്നത് ഡാഷിനും ഡാഷിനും വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ.
കൂളിങ്ങിനും ഇൻസുലേഷനും വേണ്ടിയാണ്.
പോഴ്സലിൻ നമ്മൾ സാധാരണ അറിയാം, പോഴ്സലിൻ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പിഞ്ഞാണം അത് ഫ്യൂസിന് ഉപയോഗിക്കുന്നു. ഫ്യൂസിൽ വരുന്ന ആ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിന് പറയുന്ന പേരാണ് പോഴ്സലിൻ. ഇനി പേപ്പർ ഒരു ഇൻസുലേറ്റർ ആണ്. അത് ട്രാൻസ്ഫോർമർ, മോട്ടോർ തുടങ്ങിയ വൈൻഡിങ്ങുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കേബിളുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. പിൽക്ക് എന്നുള്ളത് പേപ്പർ ഇൻസുലേറ്റഡ് ലെഡ് കവേർഡ് കേബിളാണ്. പിൽക്കിന്റെ ഫുൾ ഫോം പഠിച്ചു വെക്കണം, paper insulated lead covered cable. കൂടുതലും വരാറുള്ളത് XLPന്റെ ഫുൾ ഫോം, PVCയുടെ ഫുൾ ഫോം. പിന്നെ കോട്ടൺ നല്ലൊരു ഇൻസുലേറ്റർ ആണ്. അത് മോട്ടോർ വൈൻഡിങ്ങിന്, ട്രാൻസ്ഫോർമർ വൈൻഡിങ്ങിന് ഒക്കെ ഉപയോഗിക്കും. മൈക്ക ഉപയോഗിക്കുന്നത് സാധാരണ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അയൺ ബോക്സിൽ ഉപയോഗിക്കുന്ന ഇൻസുലേറ്റർ ആണ് മൈക്ക. പിന്നെ കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റുകൾക്കിടയിൽ ഉപയോഗിക്കുന്ന ഇൻസുലേറ്റർ കൂടിയാണ് മൈക്ക. കമ്മ്യൂട്ടേറ്റർ സെഗ്മെന്റുകൾക്കിടയിൽ ഉപയോഗിക്കുന്ന ഇൻസുലേറ്റർ ഏതാണെന്ന് ചോദിച്ചാൽ മൈക്കയാണെന്ന് ഉത്തരം പറയണം. ഇത്രയുമാണ് ഈ യൂസേജിൽ പഠിക്കാനുള്ളത്. അടുത്തതായി സെമി കണ്ടക്ടേഴ്സ് ആണ്. സെമി കണ്ടക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അർദ്ധചാലകങ്ങൾ. അതായത് ചാലകങ്ങളുടെ സ്വഭാവവും കാണിക്കും, കുചാലകങ്ങളുടെ സ്വഭാവവും കാണിക്കും. കണ്ടക്ടേഴ്സിന്റെ സ്വഭാവവും ഇൻസുലേറ്ററിന്റെ സ്വഭാവവും ഒരുപോലെ കാണിക്കുന്ന വസ്തുക്കളാണ് സെമി കണ്ടക്ടേഴ്സ്. ഉദാഹരണമാണ് ജെർമേനിയം, സിലിക്കൺ. ഇതിൽ germanium diode, transistor, IC chip മുതലായവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. സോളാർ സെൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അർദ്ധചാലകമാണ് സിലിക്കൺ. ഡയോഡ്, ട്രാൻസിസ്റ്റർ തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഡിവൈസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും സിലിക്കൺ ഉപയോഗിക്കുന്നു. ഇത്രയാണ് ഈ ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അത് കമന്റായി നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.